ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമാണോ?
എല്ലാവർക്കും സുഖമാണ്.
അപ്പം ഇന്ന് നമ്മൾ വന്നേക്കണേ കല്യാണ വീട്ടിൽ, പെണ്ണിന്റെ വീട്ടിൽ. എനിക്ക് പറയുമ്പോൾ ശരിയാണ്, കാരണം നിങ്ങൾ വിചാരിക്കും ഇത്താക്ക് ഈ വിരുന്നും വിശേഷവും തന്നെ ഉള്ളൂ എന്നല്ലേ. ഇതും കൂടി ഉള്ളൂ വിരുന്ന്. പെണ്ണിന്റെ വീട്ടിൽ നിന്ന് ചെറുക്കന്റെ വീട്ടിലേക്ക് വിരുന്ന് തന്നെ. അപ്പം ആ വിശേഷമാണ് കേട്ടോ ഇന്ന്, ആ വിശേഷമാണ് കേട്ടോ ഇന്ന്. അപ്പോൾ നമുക്ക് കാണാം വിശേഷങ്ങളൊക്കെ. ഒരു കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെയൊക്കെയല്ലേ, അങ്ങോട്ട് വിരുന്ന് ഇങ്ങോട്ട് വിരുന്ന് ഒക്കെയുള്ള വിരുന്ന്. ഇനി ഞങ്ങൾ ഇതൊന്നുമല്ല, ഇനി പെണ്ണിൻ്റെയും ചെറുക്കൻ്റെയും കൂടി ഞങ്ങൾ പുറത്തൊക്കെ പോകാൻ പോകുന്നുണ്ട്. പിന്നെ വേറൊരു സ്ഥലത്ത് പോകുന്നുണ്ട്, വേറെ സ്ഥലത്ത് പോകുന്നുണ്ട്. അങ്ങനെ കുറേ വിരുന്നുകൾ, വിരുന്നല്ല കുറേ സ്ഥലത്തൊക്കെ പോകുന്നുണ്ട്. അതൊക്കെ കാണിച്ചു തരാം കേട്ടോ, കാണിക്കാൻ പറ്റുന്നതൊക്കെ കാണിക്കാം. പിന്നെ നമ്മൾ ന്യൂ ഇയറൊക്കെ വരാണ്. നമ്മളുടെ ഈ 24 തീരാണ്, 25ലേക്ക് കടക്കാണ്. എന്നെ സംബന്ധിച്ച് 2024 നല്ലൊരു വർഷമായിരുന്നു കേട്ടോ. 23 എനിക്ക് ഭയങ്കര മോശമായിരുന്നു. 24 നല്ലൊരു വർഷമായിരുന്നു, കുഴപ്പമില്ല, അൽഹംദുലില്ലായിരുന്നു. 25 എങ്ങനെയാണോ എന്തോ എന്തൊക്കെയാണോ കരുതി വെച്ചേക്കുന്നേ, വരാൻ പോകുന്നതെന്നൊന്നും അറിഞ്ഞൂടാ അല്ലേ, ഒരു പേടിയാണ്. അൽഹംദുലില്ലാ, നമ്മളെല്ലാത്തിനെയും നേരിടും. അങ്ങനെയൊക്കെ. ഈ ദിവസങ്ങളിങ്ങനെ അടുക്കുമ്പോൾ എന്തോ ഒരു ടെൻഷൻ. ഈ ഒരു വർഷം തീർന്ന് അടുത്ത വർഷത്തിലേക്ക് പോകുമ്പോൾ എന്തോ ഒരു ടെൻഷൻ. ഞാൻ പിള്ളേരോട് പറയായിരുന്നു, ഈ വർഷം ഇങ്ങനെയൊക്കെ പോയി, ഇനി അടുത്ത വർഷം എന്താ എങ്ങനെയാ ഓക്കെയാണ് എന്താണെന്നൊന്നും അറിഞ്ഞൂടാ അല്ലേ.
ഓക്കെല്ലേ?
എല്ലാവർക്കും നല്ലൊരു ഇതാവട്ടെ, നല്ലൊരു വർഷമാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കാം കേട്ടോ.
ഇങ്ങനെ നിക്ക്, ഇങ്ങനെ നിക്കണ്ടേ?
നമ്മൾ തിരിച്ചു പോകാൻ ഭയങ്കര വെട്ടം, മുഖത്തേക്ക് ഭയങ്കര കളറടിക്കും.
നേരത്തെ ഇല്ലില്ല, ഇങ്ങനെ നിക്ക്. ദൈവം പോണ് കറങ്ങി.
അപ്പം അങ്ങനെ
ഇവിടേക്ക്
ഇവിടെ ഭയങ്കര വെട്ടം ഇല്ലേ,
ഭയങ്കര വെട്ടമില്ല, ആ വെട്ടം വേണം.
കണ്ടോ, എൻ്റെ മുഖം ഭയങ്കര ബ്രൈറ്റ് ആയിട്ടിരിക്കുന്നു.
അവളെ
അപ്പം അങ്ങനെയൊക്കെ കേട്ടോ. പിന്നെ എന്താ, അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണാം. അപ്പം ഇന്ന് ഞാൻ പറഞ്ഞില്ലേ അവിടെ നിന്ന് കുറേ പേര് വരുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം അവിടെ ചെന്ന വീഡിയോ ഒക്കെ കണ്ടില്ലേ, ഓരോന്നോരോന്ന്. ഇതിപ്പോൾ ഇങ്ങനെ കുറേ ദിവസത്തെ വ്യത്യാസമുണ്ട് കേട്ടോ. ഇനി പെണ്ണും ചെറുക്കനും ഇവിടെ വന്ന വീഡിയോസ് ഒന്നും ഇട്ടിട്ടില്ല. അങ്ങനെ കുറേ കഴിഞ്ഞിട്ടാണ് ഇനി ഇട്ടുവോന്നാവോ, ഇനി അത് പറയണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ വന്നതെന്ന് അറിഞ്ഞൂടാ അല്ലേ. അങ്ങനെ കുറേ വീഡിയോസ് ഇരിക്കുകയാണ് അങ്ങനെയൊക്കെ. പിന്നെ ഉണ്ടല്ലോ, ഇപ്പോൾ ഫോണിലൊക്കെ ഇഷ്ടം പോലെ സ്പേസൊക്കെ ആയി. കാരണം കഴിഞ്ഞ ദിവസം എല്ലാം ഞാൻ ക്ലിയർ ചാറ്റ് ചെയ്തതാണ്. എൻ്റെ ഫോണിൽ ഒരു 2600 ഫോട്ടോസ് ഉണ്ടായിരുന്നു, വീഡിയോസൊക്കെ ഉണ്ടായി, എല്ലാം പോയി. എൻ്റെ ഫോൺ ക്ലിയറായിട്ട് കിട്ടി. അതിൻ്റെ ഒരു സങ്കടത്തിലായിരുന്നു. എന്തോരം ഫോട്ടോസുകൾ ഉണ്ടായിരുന്നോ, അതെല്ലാം പോയി. ഫോണൊക്കെ നല്ല സ്പേസായി. ഇപ്പോൾ പിള്ളേർ പറയാ, അമ്മയ്ക്ക് ഫോണിൽ സ്പേസ് അല്ലേ വേണ്ടേ, ഇപ്പം ഇഷ്ടംപോലെ സ്പേസ് ആയില്ലേ, ഇഷ്ടംപോലെ വീഡിയോ എടുത്തോളാൻ പറയും. അങ്ങനെയൊക്കെ അബദ്ധമൊക്കെ പറ്റിയിരിക്കുകയാണ്. എങ്കിലും പോട്ടെ, പോയതിനെ പറ്റി പറഞ്ഞിട്ട് ഇനിയിപ്പോൾ ഒരു കാര്യമില്ല. എൻ്റെ കയ്യിൽ നിന്നായതുകൊണ്ട് ഞാനിങ്ങനെ ചിരിച്ച് തള്ളി കളയണ്ട. പിള്ളേരുടെ കയ്യിലെങ്ങനെ ആയിരുന്നെങ്കിൽ അങ്ങനെ ഇങ്ങനെ പിന്നെ കുറ്റവും കുറഞ്ഞും പറഞ്ഞ് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നേനെ. പിന്നെന്താ, അപ്പം ഇനി ഞങ്ങൾ പോവാട്ടോ. പിന്നെ നമ്മൾ റെഡിയാകാൻ വേണ്ടി നോക്കിയിരുന്നതാ വർത്താനം പറഞ്ഞ്. അപ്പോൾ ഓക്കെ, ഉമ്മ പിന്നെ വരുള്ളൂ കേട്ടോ. നമ്മുടെ നീ എന്താ ഇവിടെ ഇല്ല? ആ അത് പറഞ്ഞില്ല, നീ അവിടെ ഇല്ല കേട്ടോ. നീയാക്ക് തിരുവനന്തപുരത്ത് ഒരു ഇതിന് പോയേക്കാം. നീ അന്ന് വന്നിട്ടില്ല കേട്ടോ, വരും. ഈ ആവശ്യത്തിന് നീ ഉണ്ടാവില്ല. ഇതൊക്കെ കഴിഞ്ഞ് രാത്രി ആകുമ്പോഴേ വരുള്ളൂ കേട്ടോ. ശനിയാഴ്ച പോയതാണ്, ഇത് ഞായറാഴ്ചയാണ് ഈ ഫംഗ്ഷൻ വന്നേക്കണ ഞായറാഴ്ച കേട്ടോ. അങ്ങനെ അപ്പോൾ ഇന്ന് രാത്രിയൊക്കെ ആകുമ്പോഴാണ് അവൻ വരുള്ളൂ. അപ്പോൾ അത്രയ്ക്കാണ് നമ്മുടെ വീഡിയോ കേട്ടോ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, പിന്നെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ 50K കൊണ്ട് അടുത്തടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും സപ്പോർട്ടൊക്കെ വേണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ നിൽക്ക്, പുറത്ത് ഷാളിട്. അപ്പം നമ്മളിങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. കല്യാണ വീട് ഞാൻ പറഞ്ഞിരുന്നില്ലേ ആദ്യം. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കാണ് ഓരോ അപ്ഡേഷൻ ഇങ്ങനെ വരുമ്പോൾ കാണാം, അറിയാൻ പറ്റുള്ളൂ. വണ്ടി വണ്ടി ആൾക്കാർ ആ എൻ്റെ വീട് സ്ഥിരമായിട്ട് കാണുന്നവർക്കാണ് ഇതൊക്കെ മനസ്സിലാവുള്ളൂ കേട്ടോ. ആ അപ്പോൾ ഇതോടെ പുതിയ ആപ്പിൾ നിൽക്കുന്നത് നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ വഴി കാണിച്ചു തരാം. നമ്മുടെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വഴി, ഇവിടെ വഴി, അത് കഴിഞ്ഞിട്ട് കണ്ട ഇവിടുന്ന് തിരിഞ്ഞ് ഇങ്ങനെ വഴി കണ്ടോ, അവിടെ ഒരു മഞ്ഞ കളർ ഇത് കണ്ടോ വെട്ടമിട്ടേക്കണേ, അതാണ് കല്യാണ വീട്. അവിടെ ശിമ്മാമിയും പുതിയാപ്പിളയും പുതിയണ്ണൊക്കെ നിന്ന് ടാറ്റ തന്നെ ഉണ്ട് അവിടെ. അവരുടെ തന്നെ ലേറ്റ് ഇട്ടോ, അത് കാരണം അവർ ലേറ്റൊന്നും ഊരിയിട്ടില്ല. അവൾ വർത്താനം പറഞ്ഞാൽ നിർത്തൂലെന്ന് പറയും ഇപ്പം എൻ്റെ നാത്തൂൻ, അല്ലേ നാത്തൂനാണ്. കാണിച്ചു തരാട്ടോ, അവിടെ നിൽപ്പുണ്ട്. വർത്താനക്കാരിയാണെന്ന് പറയുള്ളൂ എന്നെ. ഞാൻ ഇപ്പോൾ വർത്താനമൊക്കെ കുറച്ച്, ഞാൻ നല്ല ഡീസൻ്റായി. ഇപ്പം ഞാനധികം വർത്താനമൊന്നും ഇനി പറയാനുള്ള, ഞാൻ അങ്ങനെ ചാടി കയറി വർത്താനമൊന്നും പറയൂല. പക്ഷെ നല്ലോണം അയച്ചു ആരൊക്കെയോ വന്നു, ഞാൻ കാണിച്ചു തരാട്ടോ. അല്ല വേറെ പണിയൊന്നും ഇല്ല എന്ന് പറഞ്ഞാ അളിയ പറഞ്ഞു എന്നോട്, അളിയൻ എന്നോട് പറഞ്ഞു വേറെ ഒരു പണിയില്ല, പിന്നെ വന്ന വഴിക്ക് വന്നാൽ മതി എന്ന് പറഞ്ഞു.
3 മണിക്ക് വരാമെന്ന് ഞാൻ ജ്യൂസ് അടിക്കണം.
ആ ആ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ലൈറ്റൊന്നും ഊരിയിട്ടില്ല.
ഏ ഇവ ബേബി ഷവറാ?
ബോർഡൊക്കെ ഉണ്ട്. അതൊക്കെ പിടി നടന്ന്.
എന്റെ മുന്നോ, ഞാൻ ഗിഫ്റ്റ് ഒന്നും കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. ക്ഷമേ, എന്താ കേക്കണേ? ബേബി ഷവർ. ഞാൻ ഇത് കട്ട് ചെയ്യൂല കേട്ടോ.
ഇങ്ങനെയാണോ വെച്ചാലാ?
നോക്കട്ടെ നോക്കട്ടെ. ഇത് കണ്ട കളിയാക്കണിയാ.
എടാ തൂക്കാർന്ന്.
കല്യാണം കഴിഞ്ഞിട്ട് ഒരാഴ്ച. നെഹല, നിനക്കാണ്ടാ നാണക്ക്.
ഇങ്ങനെ വെക്കാറുന്നു.
വരും വരും. തലേ തട്ടിപ്പോ ഫാദറൊക്കെ കണ്ടെന്ന് പറയുന്നു.
ഞാൻ ഭയങ്കര
ഇല്ല, നല്ല രസമുണ്ട്.
ചുരിദാർ.
അല്ലാഹു റബ്ബേ, കഴിഞ്ഞ ദിവസം കഴുകി ആഴേം ഇട്ടിട്ടുണ്ടായി, അപ്പൊ കണ്ടതായിരിക്കും.
ചുരിദാർ
ഈ ചുരിദാറാ?
അല്ലേ?
എടി, അവള് തയ്ച്ചോണ്ട് വന്നത് കഴിഞ്ഞ ദിവസം.
ഏയ്, നിന്റെ സംശയമൊക്കെ ഒന്ന് വീട്ടിയേ, ഇത് കേക്കട്ടെ.
എന്താ എന്റെ കേക്ക് എവിടെ?
ആ.
ഒന്നാം തീയതി ഞാൻ എവിടെ നിന്ന് വരാനാ?
എന്തിന്റെ?
കേക്ക്, ഡ്രീം കേക്ക്
50 രൂപയുടെ
എവിടെയാ? അത് ഞാൻ തന്നെ കൂടുതൽ വരുന്നുണ്ടല്ലേ? ചെറുതായിരിക്കോ? എന്നാലും കുഴപ്പമില്ല, ടേസ്റ്റ് ചെയ്തോളാം.
അള്ളോ.
ഒന്നാം തീയതി കമ്മീഷൻ 15 കമ്മീഷൻ. ഐഷു. ഒന്നാം തീയതി എന്നാ?
വരെ വലൈക്കും.
എല്ലാ പണി ആരാ?
ഹോം ഡെലിവറി ഇല്ലല്ലേ?
ഞൊണ്ടി എവിടെ?
ഇതിന്റെ ഷാൾ എടുത്തിട്, ഇതിന്റെ ഷാൾ ഇട്.
വരൂന്ന് പറഞ്ഞേ.
വരില്ലാന്നല്ല പറഞ്ഞ എൻ്റെ അടുത്ത്.
ഇല്ലല്ല, വരൂന്ന്
വരില്ലാന്ന് പറഞ്ഞു,
ഇതിന്റെ ഷാൾ.
പറഞ്ഞേ.
വരില്ലാന്ന് പറഞ്ഞു.
അല്ല, വരൂന്ന് പറഞ്ഞേ.
നീ കേട്ടതിൽ കുഴപ്പമില്ല.
നല്ലൊരു വീഡിയോ. അപ്പൊ കുട്ടികളിരിക്കാലോ. അല്ല, അവിടെയൊക്കെ കേക്കിടാ, ഇവിടെയൊക്കെ കേക്കിടാ. ഇവിടെ ഇവിടെ അമ്മായി വിളിച്ചേ.
ആ ജ്യൂസിന്റെ അഭിപ്രായം പറ, കേക്കട്ടെ.
ജ്യൂസ് ആരും ഉണ്ടാക്കിയല്ലേ?
നല്ല സൂപ്പർ ജ്യൂസ് ആയിരുന്നു എല്ലാം.
ഇളക്കിയത് ഞാനായതുകൊണ്ട്
സാമോളെ ജ്യൂസ് എങ്ങനെയുണ്ട്? അത് കേട്ടാ മതി.
ഏതാ?
ആ, നിങ്ങൾ ജ്യൂസ് കുടിച്ചാ? പൈനാപ്പിളും കുടിച്ചു,
പൈനാപ്പിൾ കുടിച്ച്.
തണ്ണിമത്തനും കുടിക്കണം. എന്നിട്ട് ജ്യൂസിന്റെ അഭിപ്രായം പറയണം.
നിങ്ങളെന്താ ബാക്കിൽ കൂടെ തന്നെ?
ജ്യൂസിന്റെ അഭിപ്രായം പറയാം.
നിന്റെയാണോ?
ആ, കുടിച്ചില്ലെങ്കിൽ ഇനിയിപ്പോ കുടിക്കണ്ട.
ചെയ്യല്ലേട്ടാ.
അപ്പൊ ജ്യൂസ് സൂപ്പർ ജ്യൂസാണ്.
ആ ഉവ്വ, എന്നാ.
ഇട്ടാ കൊള്ളാന്നുണ്ടായി. എന്നാ പിന്നെ പറയണില്ലോ. എന്റെ അയൽവക്കക്കാരി, അയൽവക്കക്കാരി ഇതാണ്. ഇച്ചിരി കൂടിയ അയൽവക്കം. ഇത് പാവാട്ടാ.
ഭയങ്കര കൂടിയതാ, ഇച്ചിരിയല്ല, കൊറേ കൂടിയതാ.
ഇത് ഇച്ചിരി കൂടിയതാ അയൽവക്കം. ഇത് പാവാ. ഇനി ഒരെണ്ണം കൂടി ഉണ്ട്, അത് വളരെ പാവാ.
വളരെ പാവാണ്, ഒരു കുഴപ്പമില്ല. ഓ, പാവം.
അതാ കുശുമ്പ.
ആടി, എന്റെ നെഞ്ചത്തോട്ട് കയറിക്കാം.
ഇതൊക്കെ ഇതിലുണ്ട്. ഞാൻ കട്ട് ചെയ്യൂലാട്ടാ, കട്ട് ചെയ്യൂലാട്ടാ. ഇല്ല, കട്ട് ചെയ്യണ വരും.
കട്ട് ചെയ്ത്
കട്ട് ചെയ്യണ അയൽവക്കക്കാരെ സ്വഭാവം പറഞ്ഞു കൊടുത്തതാ. അവളറിയാം അതൊക്കെ കട്ട് ചെയ്യണമെന്ന്. മ്യൂസിക്
പതുക്കെ.
എവിടെ? മൂത്ത നാത്തൂൻ,
ഞാൻ പോയുള്ളൂ.
മൂത്ത നാത്തൂന്റെ മൊത്തം കണ്ടടി. ഇതെന്തൂന്നായിരിക്കോ?
മൊത്തം കാട്ടടി, അത്രക്ക് വേണോ?
നല്ല വലിയ പൂക്കളൊക്കെ ഉള്ള നല്ല രസമുണ്ട് ഇതിൽ കാണാൻ.
ഇത് പൊട്ടിക്കാണ്.
ഏ, വീഡിയോ എടുക്കണ.
നേരം വെളുത്തതാ.
ഇവിടെ കുറച്ചേ ബിരിയാണി കള്ളന്മാര്.
ജാതിക്കത്തോട്ടത്തില്.
ഇതുള്ളൂ യൂട്യൂബിൽ രണ്ടെണ്ണം. ഇതേനാ
അല്ല.
ഇവര് രണ്ടിനും നിന്നിട്ട് കൊള്ളൂലല്ലോ. ഇതിന്റെ ഇടയില് ഞാനും കൂടി ഇങ്ങനെ വന്നാലല്ലേ നല്ലത്? കണ്ടോ?
ഇത് കളറ്.
ഞാനും കൂടി തെയ്യക്കുട്ടി, ഞാനും കൂടി ഇവിടെ നിന്നാലല്ലേ. ഇത് എന്റെ കുഞ്ഞുമ്മ, ഇത് എന്റെ ജ്യേഷ്ഠത്തി. ഇതിനറിയാലോ, ഇത് എന്നെ അറിയാം, ഇതിനറിയാലോ. എന്റെ യൂട്യൂബിൽ ഇതുള്ളൂ മൊത്തം. കല്യാണ വീഡിയോസിലൊക്കെ ഇതുള്ളൂ. എന്നിട്ടറിയാ
ഒരു ദിവസം എന്നെ എടുത്തതേ ഇല്ല.
അല്ല, എന്നിട്ട് ഞങ്ങളുടെ ഗ്രൂപ്പില് കമന്റ്
എന്തിട്ടല്ല.
ശരിയാക്കാം. മര്യാദക്ക് അവളെ കൊണ്ട് പോകാന്ന് ഓർത്തിരിക്കുക.
ആ തലയിലിടാണ്ട് ഇങ്ങനെ ഇടും. അപ്പൊ എല്ലാവരും എന്നെ ഞെക്കി.
ഇനി കൊറേ നേരം ഈ ഹെഡ്ലൈറ്റ് ഇനി പറഞ്ഞാ.
Sorry, neck light. എങ്ങനെയുണ്ട്?
വീഡിയോഗ്രാഫർ അവിടെ ഇരുന്ന് വർത്താനം പറഞ്ഞു.
നോക്കട്ടെ, മോളെ കണ്ടില്ലല്ലോ ഞാൻ.
അവള് നല്ല പോസ് തരാൻ വേണ്ടി.
നാളെ വിളിച്ചോക്കൂ, നല്ല ഫോട്ടോ.
നീ അവളെ പിടിച്ച് വീഡിയോ എടുത്തു കൊടുക്കലേക്ക്. അയ്യോ, ഈ പെണ്ണ്.
അപ്പൊ ഇവിടെ പറയാണ് കുഞ്ഞുമ്മ. ഞാനും കൊടുക്കാൻ.
റൗണ്ടായി. ദേ ഇവിടെ ഇരുന്നു, അടുത്ത റൗണ്ടിൽ ഇരുന്നു.
അങ്ങോട്ട് വന്നില്ല, അങ്ങോട്ട് വന്നില്ല.
ആ കസേര
വെള്ളോ?
ഒരു ചെറും കൂടി ഇട്ട്. അത് ചോറായിക്കോട്ടെ, ചോറില്ലാത്തതിലിരുന്നു.
തുടക്കത്തിൽ തന്നെ ഹർത്താല്. ആ പിള്ളേരവിടെ പോയി.
രാവിലെ നോക്കുമ്പോ ഗ്രൂപ്പിലൊക്കെ മരിച്ചെന്ന് പറഞ്ഞപ്പോ അയാൾക്ക് സ്കൂളുള്ള ദിവസം.
എന്താ വേണ്ടേ? എന്താ വേണ്ടേ? എന്തെങ്കിലും വേണോ? ഒന്നും വേണ്ട. ആ എന്താടാ? ആ വേടാ.
നീ കഴിച്ചാ? നീ കഴിച്ചാ?
അവൻ കഴിച്ചു. പുതിയണ്ണം പുതിയാപ്പിള, പുതിയണ്ണം പുതിയാപ്പിളക്ക് എന്തെങ്കിലും വേണോ? ചോദിച്ചില്ല എന്ന് പറയരുത്. ചിക്കൻ ഫ്രൈ ഇല്ല. ഇതെന്താ നെഹലയുടെ പ്ലേറ്റ് കാലിയാണോ?
അറിയില്ലേ മോനെ?
ഇഷാമെടുത്ത് അവളുടെ പ്ലേറ്റിൽ നിന്ന് ഇങ്ങോട്ട് എടുത്ത്.
എന്നെ പറ്റിയത് അങ്ങോട്ടാ മതി പോയേ.
ദേ ഞങ്ങളുടെ ചെക്കനെ നോക്കിക്കൊള്ളണോട്ടാ. ചിക്കൻ ഫ്രൈ ഒക്കെ എടുത്തോണ്ട് പോയാൽ ഞങ്ങളുടെ ചെക്കൻ ക്ഷീണിച്ചു പോവും.
അത് അല്ലെങ്കിൽ തന്നെ ക്ഷീണോ?
ഭക്ഷണം ഞാൻ
നീ വിളില്ലേ? പോയാ?
നീ പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ടാട്ടോ വന്നത്. പിന്നെയുള്ള വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. പിന്നെ ഇതാ ഇതിപ്പോൾ ഞങ്ങളൊരു ദിവസം രാത്രി എല്ലായിടത്തും എല്ലാവരും കൂടി അവിടെ കൂടിയപ്പോൾ ഉള്ള ഓരോ കലാപരിപാടികളൊക്കെ ആട്ടോ, പാട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഓരോരുത്തരുടെ പാട്ടൊക്കെ ആയിട്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഉഷാർ വീഡിയോ വീണ്ടും വരാം. Okay, bye.